ഹായ് ചങ്ങായിമാരെ, അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ തുടങ്ങിയ മഴയാണ് കണ്ണൂരിൽ, ഇനിയും നിന്നിട്ടില്ല. മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചെത്താൻ വേണ്ടി പോകാൻ നോക്കലാന്ന്, നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ മഴയായാലും വെയിലായാലും കയറാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ എണീച്ചൊരു കുളിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് തണുപ്പ് പറയില്ല, അങ്ങനെ കുളിച്ചിട്ട് പോകാൻ നോക്കലാന്ന്. മഴ ശക്തമായ മഴയില്ല, ഇപ്പോൾ കുറച്ച് പാറി പാറി പെയ്യുന്നു. തോട്ടിലൊക്കെ വെള്ളം നന്നായിട്ട് കൂടിയിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ നല്ല മഴയായിരുന്നു. ഇപ്പോഴാണ് ചെറുതായിട്ടൊന്ന് ശമിച്ചു തുടങ്ങിയത്. ആ കരക്ക് കാണുന്നതാണ് എൻ്റെ വീട്. അവിടെയാണ് എൻ്റെ വീട്. ആ തെങ്ങ് കാണുന്നില്ലേ, അതിൻ്റെ തൊട്ട് താഴെ വയൽക്കരയാണ്.
ഞാൻ രാവിലെ തന്നെ ഒരു കാലം.
ആ കാണുന്ന തെങ്ങിൻ്റെ മുകളിലേക്കാണ് എനിക്ക് കയറേണ്ടത്. ഞാൻ അതിനിടയ്ക്ക് അത് ചെത്തുന്ന സമയത്ത് ഞാനൊരു ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിന് മാട്ടൊക്കെ വെച്ചു. നമ്മളെ കണ്ണൂരിൽ പാനി എന്ന് പറയും. അപ്പോൾ നമുക്ക് മുകളിൽ
ഞങ്ങൾ തെങ്ങിൻ്റെ മുകളിലെത്തിയിട്ടാ.
ഈ കൊല പാനി ഇട്ടിട്ടിപ്പോൾ 2-3 ദിവസമേ ഉള്ളൂ. അതിന് ചെറുതായിട്ട് കള്ള് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് കള്ളാകുന്ന, അതായത് പാനി ഇടാനാകുന്ന, മാട്ടിടാനാകുന്ന സമയത്തുള്ളൊരു വീഡിയോ ഞാൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇല്ലാത്തവർക്ക് ഞാനതൊരു ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്, അത് പോയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെറുതായിട്ട് കള്ള് വന്നിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്കും പാനി ഈ മാട്ടിൽ മുഴുവനായിട്ടും കള്ള് വന്ന് തുടങ്ങും. ഏകദേശം ഒരാഴ്ച പിടിക്കും. ചിലതിനൊക്കെ 3-4 ദിവസം കൊണ്ട് കിട്ടും. ഈ കാണുന്ന ഓലക്ക് നമ്മളെ ചെത്തുകാരുടെ ഭാഷയിൽ തുള്ളിയോല എന്ന് പറയും. അതായത് നമ്മൾ ഈ കള്ളിൻ്റെ മേലെ ആ തുള്ളി തുള്ളിയായിട്ട് തുള്ളി തുള്ളിയായിട്ട് കള്ളിങ്ങനെ വരുന്നതാണല്ലേ, അതിന് നമ്മൾ തുള്ളിയോല എന്ന് പറയും. അതൊരു ഈ 2 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.